നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന Saudi Super Cup ഫൈനൽ പോരാട്ടത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് വമ്പന്മാരായ Al Hilal സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് അൽ ഇത്തിഹാദിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Malcom നേടിയ ഇരട്ട ഗോളുകളാണ് ഇപ്പോൾ ഈ ഒരു കിരീടം നേടാൻ അൽ ഹിലാലിനെ സഹായിച്ചിട്ടുള്ളത്. ഇത്തിഹാദിന്റെ ഏക ഗോൾ അവരുടെ സൂപ്പർ താരമായ ഹംദല്ലയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിന് ശേഷം ഒരു വിവാദ സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഇത്തിഹാദ് സൂപ്പർ താരമായ Hamdallah സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരു ആരാധകനുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. അതേ തുടർന്ന് Hamdallah തന്റെ വാട്ടർ ബോട്ടിലിൽ നിന്നും വെള്ളം അദ്ദേഹത്തിന്റെ നേർക്ക് തെറിപ്പിക്കുകയും ചെയ്തു, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരികയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഈ സന്ദർഭത്തിൽ ഈ ആരാധകൻ തന്റെ കയ്യിലുള്ള ചാട്ടവാറ് ഉപയോഗിച്ചുകൊണ്ട് ഈ താരത്തെ ആക്രമിക്കുകയായിരുന്നു, അടിക്കുകയായിരുന്നു. ആ ചാട്ടവാറ് കൊണ്ടുള്ള അടി സൂപ്പർ താരത്തിന്റെ ദേഹത്ത് ഏൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതോടുകൂടി സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഇതിൽ ഇടപെട്ടു എന്നുള്ളതാണ്. ആ ആരാധകനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റി ഹമദല്ലയെ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിന്റെ എല്ലാം വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സൗദി ഫുട്ബോളിൽ വലിയ വിവാദം സൃഷ്ടിച്ചിട്ടുണ്ട്. പല മാധ്യമങ്ങളിൽ നിന്നും വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ സൗദി അറേബ്യൻ ഫുട്ബോളിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്രമിച്ച ആരാധകനെതിരെ നടപടി എടുക്കണമെന്നുള്ള ആവശ്യം വളരെ ശക്തമാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നേരത്തെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും സൗദി ഫുട്ബോളിന് നാണക്കേട് ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. സൗദി ഫുട്ബോൾ അസോസിയേഷൻ ഇക്കാര്യത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.